ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സംഭവ വികാസങ്ങളാണ് ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും മുസ്ലിം പ്രഭാഷകരാകുന്ന ആളുകൾ MM Akbar, Zakir Naik, Mujahid Balussery, Haris Madani, Isa, ഇവരാരും ചിന്തിച്ചിരുന്നേ ഇല്ല ഈ കടിച്ചാൽ പൊട്ടാത്ത അറബി ഭാഷ ഈ പഹയന്മാരായിട്ടുള്ള ജൂത ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുമെന്നും അവര് പബ്ലിക്കിൽ വന്ന് നമ്മളെ പൊളിച്ചടുക്കുമെന്നും ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ കാലം വിപരീത ദിശയിലായിപ്പോയി സഞ്ചരിച്ചത്. അപ്പോ ഇവര് കാര്യങ്ങൾ മനസ്സിലാക്കി, ഇതിനകത്തുള്ള സകല ഉടായിപ്പും മനസ്സിലാക്കി അവര് പൊളിച്ചടുക്കുക. ഇത് ചൊറിഞ്ഞു മേടിച്ചതല്ലേ, അല്ലെ? പോയി ചൊറിഞ്ഞു. അവരിപ്പോ മാന്തി പൊളിച്ചുകൊണ്ടിരിക്കും. ഇവര് ചൊറിച്ചിൽ നിർത്തി, ഇവര് മാന്തൽ നിർത്തിയിട്ടില്ല. മനസ്സിലായല്ലോ? പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വട്ടച്ചൊറി, അതിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, സുഖമാണല്ലോ. ഇപ്പോഴും അവർ ഈ ചൊറിയലും മാന്തലും നിർത്തിയിട്ടേ ഇല്ല. ഒരു ഭാഗം ചൊറിയുന്നു, മറുഭാഗം മാന്തി പൊളിക്കുന്നു. MM അക്ബറിനെ പോലെയുള്ള ആളുകളാണ് ചൊറിച്ചിൽ നിർത്തിയെന്ന് പറഞ്ഞത്. സ്നേഹസംവാദം എന്ന ഉഡായിപ്പ് പരിപാടിയിലൂടെ അന്യമത വിരോധം ഈ കേരളക്കരയിൽ പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഈ വക ഐറ്റങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ അവരാ സ്നേഹസംവാദം എന്ന് പറയുന്ന വെറുപ്പുൽപാദിപ്പിക്കുന്ന പരിപാടി നിർത്തിയെങ്കിലും ക്രിസ്ത്യാനികൾ നിർത്തിയിട്ടില്ല. അതാ ഒരു പൊളിച്ചെടുക്കൽ കാണാം.
ഇസ്ലാം ക്രൈസ്തവ സംവാദ ലോകത്ത് എന്തെല്ലാം വീരവാദങ്ങളായിരുന്നു നമ്മൾ കേട്ടത്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചുവരുകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന പോസ്റ്ററിൽ ഇസ്ലാം വെല്ലുവിളിക്കുന്നു, നിച്ച് ഓഫ് ട്രൂത്ത്. ഞാൻ പത്തനംതിട്ടയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ സംവാദത്തിന് വെല്ലുവിളിക്കുന്ന MM അക്ബർ സാഹിബിൻ്റെ നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ പോസ്റ്ററുകൾ കണ്ടിട്ടുണ്ട് ഒരു ദശാബ്ദം മുമ്പ്. ഏറ്റവും ഒടുവിലും അക്ബർ സാഹിബിൻ്റെ ഒരു വെല്ലുവിളി നമ്മൾ കണ്ടിരുന്നു. ആയിഷ വിവാഹത്തിൽ അക്ബർ സാഹിബ് വെല്ലുവിളിക്കുന്ന ആരെ, ഇത് ആരെയാണെന്നൊന്നും ഒരു പിടിയില്ല. അക്ബർ സാഹിബ് വെല്ലുവിളിക്കും, എന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിലേക്ക് പതുക്കെ അങ്ങ് മാറും. അത് നല്ലൊരു ശീലമാണ്. കാരണം വെല്ലുവിളിച്ച ശേഷം ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ബഹുജനങ്ങളെ കേൾക്കുക, അക്ബർ സാഹിബിൻ്റെ വെല്ലുവിളി നാളുകൾക്കപ്പുറത്ത് സ്വീകരിച്ചുകൊണ്ട് സംവാദത്തിന് തയ്യാറായ സാക്ഷി അപ്പോളജറ്റിക് നെറ്റ്വർക്ക് എന്നു പേരായ ഒരു ക്രൈസ്തവ സംവാദ സമൂഹത്തിൻ്റെ പരാമർശം ഇവിടെ കിടക്കുന്നു. ഒടുക്കം പല ഉപാധികൾ പറഞ്ഞ് മാറുന്ന അക്ബർ സാഹിബിനെ ഇതിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നവർക്ക്, അക്ബർ സാഹിബിനെ വേദിയിലെത്തിക്കുന്നവർക്ക് ആ ഘട്ടത്തിൽ 1 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് സാക്ഷി രംഗത്തുണ്ടായിരുന്നു. സാക്ഷിക്ക് ശേഷം അക്ബർ സാഹിബിൻ്റെ വെല്ലുവിളി സ്വീകരിക്കുകയും ഈ രംഗത്ത് അക്ബർ സാഹിബ് എന്നല്ല അവർക്കിടയിലെ ഏത് അധികായനും വരാം, IBT മുമ്പോട്ട് അവസരങ്ങൾ തുറന്നിട്ടു.
പിന്നീട് ഇതിനും കാര്യമായ മറുപടി ഉണ്ടായില്ല. മറുപടി ഉണ്ടായില്ല എന്ന് തീർത്ത് പറയാനാവില്ല. മറിച്ച് അക്ബർ സാഹിബിൻ്റെ അനുഗാമികളോ അണികളോ പറഞ്ഞു പരത്തിയത് അക്ബർ സാഹിബ് ചിന്താപരതയിലൊക്കെ IBTയിലുള്ളവരെക്കാൾ അതല്ലെങ്കിൽ സാക്ഷിയിലുള്ളവരെക്കാൾ വളരെ ഉയരത്തിലായതുകൊണ്ട് ഒരു മത പണ്ഡിത ലോകത്തെ ഏറ്റവും ശക്തരോട് മാത്രമേ സംവാദത്തിനുള്ളൂ. പക്ഷെ ഞങ്ങൾ മുമ്പൊന്നും അതല്ലായിരുന്നു കണ്ടത്. യാക്കോബായ സഭയിലെ സാധാരണ പുരോഹിതനെ, ഓർത്തഡോക്സ് സഭയിലെ സാധാരണ പുരോഹിതനെ, പെന്തക്കോസ്ത് സഭയിലെ സാധാരണ പാസ്റ്ററെ, ബ്രദറൻ സഭയിലെ സാധാരണ വിശ്വാസിയെ ആണ് അദ്ദേഹം ചർച്ചകൾക്ക് മറുഭാഗത്തുകൊണ്ടിരുത്തിയത്. എന്നാണാവോ അദ്ദേഹത്തിന് ഈ സ്വയം പാണ്ഡിത്യബോധം ഉണർന്നതും മെഗലോമാനിയ, അതായത് ഉന്മാദചിത്ത ഭ്രമം, ഇതിലേക്ക് അദ്ദേഹം വളർന്നതും എന്നാണെന്ന് ഞങ്ങൾക്കറിയില്ല. എൻ്റെ അറിവിൽ അദ്ദേഹം ഒരു ശാസ്ത്ര അധ്യാപകനാണ്. ഹൈസ്കൂൾ തലം വരെ അത് പഠിപ്പിക്കുന്നതായിട്ടും അറിയാം. അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പദവി എന്തായിരിക്കാം അദ്ദേഹം എതിർ സംവാദകരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഇത് അദ്ദേഹമാണ് വെളിപ്പെടുത്തേണ്ടത്, അണികളല്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുന്നു, ഈ സംവാദത്തിന് വെല്ലുവിളിക്കുമ്പോഴേ എതിർകക്ഷിയുടെ യോഗ്യത കൂടി പറഞ്ഞിട്ട് വേണം ചെയ്യാൻ. ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പബ്ലിസിറ്റി കൊടുത്തു, ഒടുക്കം ആള് നിരദ്രവ്യം കെട്ടിവെച്ച് ലേലത്തിന് വരുമ്പോൾ പറയാം നിനക്ക് തരികയില്ലെന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ടോ? അത് ശരിയല്ല. അതുകൊണ്ട് അക്ബർ സാഹിബ് അവസാനം നടത്തിയ വെല്ലുവിളിയും ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടപ്പുണ്ട്. ഞങ്ങൾ കൃത്യം അത് ഏറ്റെടുത്തു. IBT പലയാവർത്തി പറഞ്ഞു അക്ബർ സാഹിബേ ഞങ്ങൾ തയ്യാർ. ഇനി ഇവിടെ ഞാൻ അക്ബർ സാഹിബിന് ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്യാം. അദ്ദേഹം പറഞ്ഞത് ആയിഷയുടെ വിവാഹത്തിൽ അതേപ്പറ്റി സംവാദം നടത്താം. സാധാരണ ഒരു മുസ്ലിമും തയ്യാറാകാത്തൊരു കാര്യമാണ് ആയിഷ വിവാഹം, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാർ. അദ്ദേഹം ഒരു വീഡിയോ ആണ് പ്രസിദ്ധം ചെയ്തത്. ഞങ്ങളത് ഏറ്റെടുത്തു, തയ്യാറാണ്. അദ്ദേഹം ധീരനാണ്. അല്ലെങ്കിൽ ആയിഷയുടെ വിവാഹം, 6 വയസ്സുള്ള ആയിഷയെ 50 വയസ്സിന് മീതെ 53 ആ പ്രായത്തിലുള്ള ഒരാൾ വിവാഹം കഴിച്ചതിൻ്റെ ധാർമ്മികത, അതിൻ്റെ ആ കാലഘട്ടത്തിലെ സവിശേഷത, ഇത് ചർച്ചയ്ക്കെടുത്താൽ തീർച്ചയായിട്ടും അക്ബർ സാഹിബിൻ്റെ കൈ പൊള്ളുമെന്ന് മറ്റാരേക്കാളും നമുക്കറിയാം. അത് നിമിത്തം ആവേശം കയറിയാകണം അദ്ദേഹം ഒരു പഴയ വീഡിയോ അല്പം മോഡിഫിക്കേഷനൊക്കെ വരുത്തി തമ്പനയിലൊക്കെ മാറ്റിയെടുത്തിട്ടത്. അപ്പോൾ ഉത്തരവായി എന്ന് വേണമെങ്കിൽ തൻ്റെ അണികളോടൊന്ന് പറയാം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. അക്ബർ സാഹിബിൻ്റെ വെല്ലുവിളി എത്ര പേര് കണ്ടോ അതിൻ്റെ ഇരട്ടിയിലധികം ആളുകൾ ഞങ്ങൾ വെല്ലുവിളി സ്വീകരിക്കുന്നത് കണ്ടു. ദാ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അക്ബർ സാഹിബെ, ഈ ആണത്തമില്ലാത്ത പണിക്ക് പോകരുത്, അത് വളരെ മോശമാണ്. ഒന്നാമത്തെ നിങ്ങളുടേത് പുരുഷാധിപത്യമുള്ളൊരു സമൂഹമല്ലേ. ഞാൻ അങ്ങയിൽ നിന്ന് കുറേ കൂടി ആണത്തത്തിൻ്റെ ഒരു മാതൃക പ്രതീക്ഷിക്കുന്നു. അത് താങ്കൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലല്ല, മനസ്സിലായില്ലേ? അതിന് അശ്ലീലം നിറഞ്ഞൊരു മറുപടി കൊണ്ടൊന്നും അർത്ഥമില്ല. ആണത്തത്തിൻ്റെ മാതൃക ഒത്തിരി കല്യാണം കഴിക്കുന്നതല്ല, കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാനുള്ള മാന്യതയാണ്. അങ്ങ് ഒരു പുരുഷനെങ്കിൽ പൗരുഷം അങ്ങയുടെ ആ സമൂഹത്തിൻ്റെ സവിശേഷതയാണെങ്കിൽ അങ്ങ് പറഞ്ഞ വാക്ക് അത് പാലിക്കണം. ഞാൻ ഈ രൂപത്തിൽ ഇതിനു മുമ്പ് സംസാരിച്ചത് മുജാഹിദ് ബാലുശ്ശേരിയെക്കുറിച്ചാണ്. ഇനി ഞാൻ അങ്ങോട്ട് വരുന്നു. അതിനു മുമ്പ് അക്ബർ സാഹിബിൻ്റെ ഈ പതനത്തിൽ നമുക്ക് ദുഃഖമുണ്ട്. സാഹിബായിരുന്നു ഈ സമൂഹത്തെ മുഴുവൻ ഇസ്ലാമിക സന്ദേശത്തിൻ്റെ ഉണർത്തുപാട്ടുകാരനായി ഭവിക്കുകയും ആ ഉണർത്തുന്നതിൻ്റെ ഇടയിൽ സമൂഹത്തെ ഒന്ന് ഉണർത്താൻ വേണ്ടി ആവേശപരമായി ചെയ്തതാണ്. ഇടയ്ക്ക് ക്രൈസ്തവരെ ഒന്ന് ചൊറിഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കിക്കൂ, ഞങ്ങ് ആയുധം കൊണ്ട് ഏറ്റുമുട്ടുന്ന പോലെ എളുപ്പമല്ല ആശയം കൊണ്ട് ഏറ്റുമുട്ടുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒന്ന് ഉണർത്താൻ ശ്രമിച്ച വഴിക്ക് ഞങ്ങളെ വെറുതെ ചൊറിഞ്ഞാൽ കൃത്യം എങ്ങനെ ഇരിക്കുമെന്നത് ഈ സാഹിബിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മറ്റുള്ളവരും കണ്ടുപിടിച്ചാൽ മനസ്സിലാവും. അക്ബർ സാഹിബ് ഇന്ന് കേരളക്കരയിൽ നിലനിൽക്കുന്ന എല്ലാത്തരം മതവിദ്വേഷങ്ങളുടെയും സൂത്രധാരൻ. രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് മതപരിവർത്തനം ചെയ്യാനുള്ള മാർഗദർശനം എന്താണ് എന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലിട്ട് നവോത്ഥാന വിപ്ലവത്തിന് തുടക്കം കുറിച്ച മഹാരഥൻ. ഇന്ത്യ തിരയുന്ന, ഇന്ത്യയിലേക്ക് വരാൻ ഇന്ത്യ ഔദ്യോഗികമായി യാത്രാവിലക്കേർപ്പെടുത്തിയിട്ടുള്ള സാക്കീർ നായിക്ക് എന്ന ഇസ്ലാമിക ഭീകരൻ്റെ കേരളത്തിലെ ഏജൻറ്റ്. വിശേഷണങ്ങൾ ഇനിയും തീരുന്നില്ല. സത്യത്തിൻ്റെ വിളക്കുമാടം എന്ന സംഘടനയിലൂടെ രാജ്യത്ത് നിലനിന്നിരുന്ന മനുഷ്യ സൗഹൃദ അന്തരീക്ഷം തകർത്ത് വിശുദ്ധ ബൈബിളിനെ ആക്ഷേപിച്ചുകൊണ്ട് പുസ്തകങ്ങൾ രചിക്കുകയും മദ്യം വിളമ്പുന്ന യേശുവെന്നും അന്യൻ്റെ ഭാര്യ ദാവീദിൻ്റെ കിടപ്പറയിൽ എന്നൊക്കെയുള്ള കൃതികൾ എഴുതി സ്വന്തം മതവിശ്വാസത്തിന് ഇത്രയും പണി വാങ്ങിക്കൊടുത്ത ഒരാൾ ഇസ്ലാമിക ചരിത്രത്തിലില്ല. ഇസ്ലാമിനെ രക്ഷിക്കാൻ, അതിനെ പ്രകീർത്തിക്കാൻ ഇറങ്ങിത്തിരിച്ച വഴിത്താരയിൽ ഇസ്ലാമിന് ഇന്ന് നേരിടുന്ന എല്ലാത്തരം ആശയ വെല്ലുവിളികളുടെയും പ്രധാന സൂത്രധാരൻ. ഇദ്ദേഹത്തിൻ്റെ കൃതികൾക്ക് ആദ്യകാലത്ത് സുന്നി പണ്ഡിതന്മാർ അഭിപ്രായം എഴുതുകയും പ്രോത്സാഹിപ്പിക്കുകയും പണ്ഡിതനാണ് എന്ന രൂപേണ പ്രകീർത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് സുന്നികൾ കൈവിട്ടിരിക്കുന്നു. കാരണം അവർക്ക് ഈ ബാധ്യത താങ്ങാനാവുന്നില്ല. ഇസ്ലാമിക ലോകം അപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി ഓർക്കുക. മുഹമ്മദിനെ സമൂഹമധ്യ ഒന്ന് അവതരിപ്പിക്കാൻ പണ്ഡിതന്മാർ പാടുപെടുന്നു, വല്ലാതെ വിഷമിക്കുന്നു. ഹദീസിൽ പറയുന്ന മുഹമ്മദിനെ സമൂഹമധ്യയെ കൊണ്ട് അവതരിപ്പിക്കാൻ അവർ വല്ലാതെ വിഷമിക്കുന്നതിൻ്റെ കൂടെ അക്ബർ സാഹിബിനെ ഒന്ന് അക്കമഡേറ്റ് ചെയ്യാൻ ഇസ്ലാമിക ലോകത്തിലെ പണ്ഡിതന്മാർ നന്ന വിഷമിക്കുന്നു. കാരണം അക്ബർ സാഹിബ് നിമിത്തം ഭവിച്ച വിനകൾ കേരള ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ച അസ്വസ്ഥതകൾ ചില്ലറയല്ല. കൂടുതലറിയാൻ നിങ്ങൾ റൗമത്തുള്ള കാസിമിയുടെ പ്രസംഗങ്ങളിൽ അദ്ദേഹം എങ്ങനെയൊക്കെ അക്ബർ സാഹിബിൻ്റെ മതമായ വഹാബിസത്തെ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ മുജാഹിദുകൾ എന്നറിയപ്പെടുന്ന ആ സമൂഹത്തെ, അല്ലെങ്കിൽ സലഫി എന്നറിയപ്പെടുന്ന ആ സമൂഹത്തെ വിമർശന വിധേയമാക്കുന്നുണ്ട്. ഏതായാലും അക്ബർ സാഹിബിൻ്റെ ഈ പതനം അനിവാര്യമായ ഒന്നാണ്. അക്ബർ സാഹിബെ, താങ്കൾക്ക് ഈ വെല്ലുവിളിക്കാനല്ലാതെ അത് സ്വീകരിക്കാൻ വേണ്ട ത്രാണിയില്ല. അതിന് മുഹമ്മദിൻ്റെ അനുഗാമിയായാൽ പോരാ, വാള് പോലെ എളുപ്പമല്ല സാഹിബ് അത്. അത് അല്ലെങ്കിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അങ്ങൊന്ന് തയ്യാറായി വരൂ, ഞങ്ങൾ കാണിച്ചു തരാന്നേ. ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ അളന്നു നോക്കി കുറിച്ചുള്ള കൃത്യം പണി തരാം, ധൈര്യം ഉണ്ടെങ്കിൽ വാ. ഞാനതിൽ പരം പറഞ്ഞ് കൂടുതൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നത് ശരിയല്ലല്ലോ. ഒന്നാമത് ഇവരെ വെല്ലുവിളിക്കാൻ പാടില്ല, കാരണം വീണ് കിടക്കുന്നവനെ പിന്നെ പോയി തല്ലരുത്. അതുകൊണ്ട് ഞാൻ ഇനി അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. സംവാദ ലോകത്തൊന്ന് ഒളിച്ചോടിയ അടുത്ത പുലി സാക്ഷാൽ മുജാഹിദ് ബാലുശ്ശേരി. മുജാഹിദ് ബാലുശ്ശേരി കടകംപള്ളി സുരേന്ദ്രൻ്റെ പക്കൽ നിന്നും രമേശ് ചെന്നിത്തലയുടെ പക്കൽ നിന്നും ഏതോ വലിയ അവാർഡുകൾ കരഗതമാക്കിയ ആളാണ്. നോബൽ സമ്മാനമൊന്നുമല്ല, അല്ലെങ്കിൽ മാഗ്സാസെ അവാർഡോ ഒന്നുമല്ല, ഏതോ തരക്കേടില്ലാത്ത അവാർഡ് ഇവരുടെ രണ്ടുപേരുടെയും പക്കൽ നിന്ന് വാങ്ങിയ ആളാണ്. ആശാൻ്റെയും ഒരു രോഗം മറ്റുള്ളവരെ വെല്ലുവിളിക്കുക എന്നാണ്. സെബാസ്റ്റ്യനെ മുതൽ തൊട്ട് തുടങ്ങി അവസാനം എൻ്റെ അരികിലേക്ക് വന്നു. ഒരു പ്രകോപനമില്ല, ഞങ്ങൾ തമ്മിൽ അറിയ പോലുമില്ല. ആ ഘട്ടത്തിൽ അദ്ദേഹം എന്നെ വെല്ലുവിളിച്ചു. വെല്ലുവിളി ഞാൻ അനായാസേന ഏറ്റെടുത്തു. മുജാഹിദ് ബാലുശ്ശേരിയും സമ്മതിച്ചു. പക്ഷെ കോവിഡ് ഒരു തടസ്സമായി ഞങ്ങൾക്കിടയിൽ. മറൈൻ ഡ്രൈവിൽ ഒത്തുകൂടാ, ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് നമുക്ക് സംസാരിക്കണം. എന്തെല്ലാം ആയിരുന്നു. വല്ലതും നടന്നോ? വല്ലതും നടക്കുമോ? നടക്കില്ല. അതിൻ്റെ കാരണം ബാലുശ്ശേരിക്ക് അറിവില്ലാഞ്ഞിട്ടല്ല. ഈ ബാലുശ്ശേരി കൊണ്ടു നടക്കുന്ന കിതാബും ഉയർത്തുന്ന മാണിക്യക്കൊട്ടാരത്തിലെ ചക്രവർത്തിയും ഇന്ന് സമൂഹമധ്യേ ആകെ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. എങ്ങനെയാണാവോ ഇല്ലാത്ത ഇമേജ് പറഞ്ഞ് ഇവർ സൃഷ്ടിക്കുന്നത്? ഒരാളെ മാനവരിൽ മഹോന്നതനാക്കുന്ന ക്രൈറ്റീരിയ എന്തെന്ന് ആദ്യം നിർവചിക്കണ്ടേ? വേണ്ടേ? ഏതായാലും ബാലുശ്ശേരി ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. വെറുതെ ഇരുന്ന ക്രൈസ്തവർക്ക് നേരെ അദ്ദേഹം എന്തൊക്കെയോ ചെയ്യും എന്ന നിലയിൽ ആശയങ്ങൾ തൊടുത്തുവിട്ടു. ആശയങ്ങളാകട്ടോ, അതുകൊണ്ട് യാതൊരു ഫലവുമില്ല, തിരിച്ചടി ശക്തമാകുന്നു എന്ന് കണ്ടപ്പോൾ ബാലുശ്ശേരി സ്വന്തം സമൂഹത്തെ ഞങ്ങൾക്കെതിരെ പ്രകോപിപ്പിച്ച് തിരിച്ചുവിടാൻ നോക്കി. അനിൽക്കുടത്തോട്ടം നബിയെ ആക്ഷേപിച്ചു. നിങ്ങൾ അത് മുസ്ലിം സമൂഹമേ, നിങ്ങൾ അദ്ദേഹത്തെ എതിർക്കണം, കരഞ്ഞു പിഴിഞ്ഞാണ് പറയുന്നത്. ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടാകത്തുമില്ല, അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. അതൊക്കെ ബാലുശ്ശേരി മനസ്സിൽ വെച്ചാൽ മതി, അത് അവിടെ നിൽക്കട്ടെ. ഏതായാലും ബാലുശ്ശേരി എല്ലാ മതസ്ഥരെയും ഒന്ന് ചൊറിഞ്ഞു. ഹിന്ദുക്കളെക്കുറിച്ച് പറഞ്ഞത് അമ്പലത്തിന് പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ്. കന്യാസ്ത്രീകളെക്കുറിച്ച് പുരോഹിതന്മാരെക്കുറിച്ച് ഒക്കെ മോശം രീതിയിൽ സംസാരിച്ചു. അതുപോലെ തന്നെ സ്വാത്വികനായ EA Jabbar മാഷിനെക്കുറിച്ചും എൻ്റെ മകളെക്കുറിച്ചും അദ്ദേഹം വളരെ ആക്ഷേപം നിറഞ്ഞ പരിഹാസം, ജബ്ബാർ മാഷിന് അനിൽ കൊടിത്തോട്ടം മകളെ കെട്ടിച്ചു കൊടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ രീതി അദ്ദേഹം മുമ്പോട്ട് കൊണ്ടുവരികയുണ്ടായി. വില കുറഞ്ഞ രീതിയല്ല അത്. അബൂബക്കറും ഉമറും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന, മുഹമ്മദും ഒക്കെ ചെയ്യാനുകൊണ്ടിരുന്ന കാര്യം അദ്ദേഹം ഒന്ന് പറയാൻ നോക്കിയെന്നേ ഉള്ളൂ. അദ്ദേഹം ഓർത്ത് അതുപോലെ ഞങ്ങളുടെ സംസ്കാരവും തെറ്റിദ്ധരിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് അതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രചോദനം ഇസ്ലാമല്ലേ. അബൂബക്കറും ഉമറും ഒക്കെ ചെയ്തെന്താ നമുക്കറിയാലോ. അബൂബക്കർ തൻ്റെ മകളെ മുഹമ്മദിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ 6 വയസ്സാണ് പ്രായം. ഉമർ പോയിട്ട് ഫാത്തിമയെ വിവാഹം കഴിക്കുമ്പോൾ ആയിഷയേക്കാൾ അവൾക്ക് പ്രായമുണ്ട്. അബൂബക്കറും ഒക്കെ ആഗ്രഹിച്ചതാണ്. എന്തൊക്കെയാണ് എൻ്റെ പൊന്നു സുഹൃത്തെ, ഇതൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്. ഏതായാലും ഈ രൂപത്തിലൊക്കെ പറഞ്ഞ ഈ ബാലുശ്ശേരി ഇന്ന് ഏതെങ്കിലും ഇത്തരം സംവാദ താല്പര്യമായിട്ട് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ബാലുശ്ശേരി എവിടെയാ എന്താന്ന് പോലും ഒരു പിടിയില്ല. ഇനി നമുക്ക് രണ്ടുപേരെ വിടാം. മൂന്നാമതൊരാൾ പ്രമുഖനായ മുഹമ്മദ് ഈസയാണ്. ഒരു മുൻ ക്രിസ്തീയ വിശ്വാസി, ലാസർ യോഹന്നാൻ എന്ന് യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ പഠനം ലാബ് ടെക്നീഷ്യൻ എന്ന നിലയിലാണ്. അതിൽ മികവ് പുലർത്തുന്ന ഒരു മാന്യദേഹം. അക്ബർ സാഹിബിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹവും ചില പുസ്തകങ്ങൾ രചിച്ചു. സുന്നി പണ്ഡിതന്മാരെ കൊണ്ടും അവരുടെ പ്രമുഖരെ കൊണ്ടുമൊക്കെ അദ്ദേഹവും അതിന് തുല്യം ചാർത്തി. ഒടുക്കം അക്ബർ സാഹിബിന് ശേഷം ഒരു കരുത്തനായ പണ്ഡിതൻ താനാണ് എന്ന നിലയിൽ രംഗത്ത് വരികയും ബൈബിൾ ചിന്തകളെ ആക്രമിക്കാനും തുടങ്ങി. ബൈബിൾ ചിന്തകളെ ആക്രമിക്കാൻ തുടങ്ങുന്ന ഈസയോട് സ്വാഭാവികമായി ചോദിക്കും, ബൈബിളിലെ ഈ തെറ്റുകൾ എന്ന് താങ്കൾക്ക് തോന്നുന്ന ഭാഗം കണ്ടിട്ട് എന്തുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചു? ഉത്തരമില്ല, ഇന്നും ഉത്തരമില്ല. എന്നിട്ട് പറയും, ഇസ്ലാമിനെക്കുറിച്ച് എനിക്ക് കാര്യമായി അറിയില്ല, അറിവുള്ളത് ബൈബിളിനെ പറ്റിയാണ്, അതുകൊണ്ട് അത് ഞാൻ പറയാം. അതങ്ങനെ പറ്റില്ലല്ലോ, ഇസ്ലാമിനെക്കുറിച്ച് അറിയണമല്ലോ. അറിയാതെ പോയാണ് അതിൽ ചേരുന്നത്. അറിയാതെ എങ്ങനെ ആരെങ്കിലും അതിൽ ചേരുമോ? അദ്ദേഹത്തിന് അതിന് വേണ്ട പാണ്ഡിത്യം ഇല്ല എന്നാണ്. അപ്പം ഞങ്ങളൊരു കാര്യം ചെയ്തു, അദ്ദേഹത്തിന് ഇല്ലാത്ത അറിവുകൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, എൻ്റെ കാര്യം പറഞ്ഞാൽ. അപ്പോൾ അദ്ദേഹത്തിന് വലിയ അറിവില്ല, എനിക്കും വലിയ അറിവില്ല. പക്ഷെ ഉള്ള അറിവ് ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത്ര താഴ്മയുള്ള ഒരാളല്ല ഞാൻ. അതുകൊണ്ട് ഉള്ള അറിവ് ഞാൻ അദ്ദേഹത്തിന് ശരിക്ക് പങ്കിട്ടു. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കാര്യങ്ങൾ. സാധാരണഗതിയിൽ ഞാൻ ഇസ്ലാമിക വിഷയത്തിൽ ഇതിനു മുമ്പൊന്നും അത്ര തൽപരനല്ലായിരുന്നു. സുഹൃത്തുക്കളൊക്കെ ഇത് ചെയ്യുമ്പോഴും ഞാൻ അവരെ പലപ്പോഴും വിലക്കിയിട്ടുണ്ട്. എന്നാൽ എന്നെ ഈ രംഗത്ത് കൂടുതൽ പ്രചോദിപ്പിച്ചിറക്കിയത് മുഹമ്മദ് ഈസയാണ്. 10 പേർ തൃത്വം വിശദീകരിച്ചാൽ 10 രൂപത്തിൽ അതിൽ എന്നെ വളരെ അദ്ദേഹം പോയിൻ്റ് ഔട്ട് ചെയ്തു. കുഴപ്പമൊന്നുമില്ല അതിന്. ഞാൻ പറഞ്ഞു, ഏതായാലും ഈസയ്ക്ക് തൃത്വം മനസ്സിലാകാഞ്ഞിട്ടല്ലേ പോയത്, അപ്പോൾ ഈസയ്ക്ക് ഇനി അതേ ചിന്താക്കുഴപ്പം ഞാൻ ഖുറാനിൽ നിന്ന് തരാം. അതിലേക്ക് ഞാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു 3-4 വർഷം കൊണ്ട് ഈ മഹോന്നതൻ എയറിൽ കയറിയതും ഖുറാൻ സ്പേസിലേക്ക് പോയതും അള്ളാഹു എവിടെയാണെന്ന് പോലും അറിയില്ല. അപ്പം അതിന് കാരണക്കാരൻ മുഹമ്മദ് ഈസയാണ്. മുഹമ്മദ് ഈസയെ ഒരു കാരണവശാലും നമുക്ക് വിസ്മരിക്കാനാവില്ല. കാരണം മഹത്തായൊരു സംഭാവന ഇസ്ലാമിക ലോകത്തിന് കൊടുത്ത ഒരു മഹാരഥനാണ് മുഹമ്മദ് ഈസ. അദ്ദേഹമാണ് ഇസ്ലാമിൽ ഈ മുലകുടി ഹദീസ് ഏറ്റവും നന്നായിട്ട് ഒരു തഫ്സീർ ആ ഒരു ഭാഗത്തിന് മാത്രം ഉണ്ടാക്കിയത്. അതായത് ഇസ്ലാമിലെ ഒരു ആചാരമുണ്ട്, ഒരു പുരുഷന് ഒരു സ്ത്രീയെ തൻ്റെ സഹോദരിയായിട്ട് അല്ലെങ്കിൽ സഹോദരനായിട്ട് ആ സ്ത്രീക്ക് കാണണമെങ്കിൽ അവൾ മുല കൊടുത്താൽ മതി. അപ്പോൾ ഈ മുലകുടിയെ പറ്റി പറയുന്ന ആ ഭാഗത്തെയാണ് മുലകുടി ഹദീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നേരിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് അല്ല എന്ന് സ്ഥാപിക്കാൻ ഈസ പറഞ്ഞത് സ്പൂണിലായിരിക്കും. കാരണം കണ്ണിനൊക്കെ ഇങ്ങനെ മരുന്നൊഴിക്കുന്ന രീതിയുണ്ട്, ഇതുപോലെ മുലപ്പാൽ കൊടുക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ അത് ആയിഷ പറയുന്ന ഒരു ഭാഗം കൊണ്ട് സലീം, ആ സലീമിനെ മുലപ്പാൽ കൊടുക്കേണ്ട കാര്യം അവസരം വരുമ്പോൾ ഇതെങ്ങനെയാണ് താന് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് മുഹമ്മദ് പറയുകയാണ്. അപ്പോൾ മുഹമ്മദിനോട് പറയുകയാണ്, സലീം മുതിർന്ന ഒരാളല്ലേ, അപ്പം ഞാൻ എങ്ങനെ അത് ചെയ്യും? മുതിർന്ന ഒരാളിന് സ്പൂണിൽ മുലപ്പാൽ കൊടുത്താൽ എന്താ കുഴപ്പം? പക്ഷേ ഞാനിങ്ങനെ ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിക്കുന്നതിൻ്റെ അർത്ഥം കൃത്യമായി തന്നെ ജെറി ബ്രദർ വിശദീകരിച്ചു. അതോടെ മുഹമ്മദ് ഈസ കൊണ്ടുവന്ന സ്പൂണിന് അത്ര പ്രാബല്യമില്ലാതായി. ഏതായാലും ആ സ്പൂണ് അവരെ പ്രയോജനപ്പെടുത്തിയോന്നറിയില്ല. അങ്ങനെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഇസ്ലാമിൻ്റെ ആ പ്രായോഗികതയുടെ രംഗത്ത് ഒരു സ്പൂൺ സംഭാവന ചെയ്ത ആൾ എന്ന നിലയിൽ മുഹമ്മദ് ഈസ എന്നും അനുസ്മരിക്കപ്പെടും. അദ്ദേഹം ചില്ലറയല്ലാത്ത ഒരു ഉപകാരമാണ്. പക്ഷേ സ്പൂണ് ചേരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും അത് അവിടെ നിൽക്കട്ടെ. ഈസയും ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പോലും സജീവമായി കാണുന്നില്ല. അപ്പോൾ ഓരോരുത്തരായി ഓരോരുത്തരായിട്ട് ഈ കളം വിടുകയാണ്. മൂന്ന് പ്രമുഖ പണ്ഡിതർ അങ്ങോട്ട് കഴിയുന്നു. നാലാമതായി ഈ രംഗത്ത് വന്ന് വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതെ പോയൊരാൾ ഹാരിസ് മദനിയാണ്. ഹാരിസ് മദനി പക്ഷേ മുജാഹിദല്ല കേട്ടോ, ഇവരെല്ലാം മുജാഹിദുകളാണ്. സൗദി അറേബ്യ കേന്ദ്രീകരിച്ചുള്ള വഹാബി പ്രസ്ഥാനത്തിൻ്റെ കേരള വേർഷനാണ് മുജാഹിദ് അല്ലെങ്കിൽ സലഫികൾ എന്നൊക്കെ പറയുന്നത്. സലഫികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ സുന്നികളുടെ പ്രസംഗങ്ങൾ, വീണ്ടും പറയുന്നു, റഹ്മത്തുള്ള കാസിമിയുടെ പ്രസംഗങ്ങൾ, അവരുടെ പഠനങ്ങൾ കേട്ടാൽ മതി. ഇവരുടെ ക്രൂരതയെ അദ്ദേഹം കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ക്രൈസ്തവരെ കൊന്നൊടുക്കിയ രീതികൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. ഏതായാലും ആവശ്യമുള്ളൊരു ഘട്ടത്തിൽ നമുക്കതും ചർച്ച ചെയ്യാം. അപ്പോൾ നമുക്ക് ഹാരിസ് മദനി സുന്നി പക്ഷക്കാരനാണ്. അപ്പോൾ ഈ ഹാരിസ് മദനി ഒന്ന് രംഗത്ത് പ്രവേശം ചെയ്ത് അനിൽകുമാർ അയ്യപ്പനോട് ഒരു ചർച്ച നടത്തി. ആ ചർച്ചയ്ക്ക് ശേഷം ഹാരിസ് മദനിയെ കൂടെയുള്ളവർ കൈവിട്ടു. കുറേ നാൾക്ക് ശേഷം അദ്ദേഹം എൻ്റെ അടുത്ത് ഖുറാൻ്റെ ആദ്യാവതരണം സംബന്ധിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് വന്നു. വീഡിയോ ഭദ്രമായിട്ട് അവിടെ കിടപ്പുണ്ട്. ആ ചർച്ചയ്ക്ക് വന്ന് ഹാരിസ് മദനി തെളിവ് തന്നു. മുഹമ്മദ് പ്രവാചകനായതിൻ്റെ ആ തെളിവാണ് തന്നത്. 11 വർഷം കഴിഞ്ഞ് ആയിഷ കണ്ടത്രേ അദ്ദേഹം നല്ല തണുപ്പുള്ളപ്പോൾ വിയർത്തു.
ഇതാണോ തെളിവ്? 11 കൊല്ലം കഴിഞ്ഞാണ് വഹി കിട്ടിയിട്ട് 11 കൊല്ലം കഴിഞ്ഞ് അടുത്ത വഹി കിട്ടുമ്പോൾ വിയർത്തത് കണ്ടതുകൊണ്ട് 11 കൊല്ലം മുമ്പുള്ള ആ കാഴ്ച പ്രവാചകത്വത്തിൻ്റെ തെളിവാണ്. ഏതായാലും നിങ്ങളത് കണ്ടു. ഒടുക്കം അതും അങ്ങ് പാടെ ചീറ്റി. വീണ്ടും അദ്ദേഹത്തിനെതിരെ റൂമുകളുണ്ടായി. നീ വർദ്ധിത വീര്യത്തോടെ ബ്രദർ സിജോയ്ക്കും എനിക്കും എതിരെ അദ്ദേഹവും മുഹമ്മദ് ഈസയും ചേർന്ന ഒരു സഖ്യം ഏകദൈവ വിശ്വാസം ഇസ്ലാമിലും ക്രിസ്ത്യാനിറ്റിയിലും എന്ന വിഷയത്തെ ആധാരമാക്കി ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ചയ്ക്കനന്തരം എന്തു പറ്റിയെന്ന് നിങ്ങൾ കണ്ടു. പിന്നീട് മദനി ഒരു ക്ലബ് ഹൗസ് ചർച്ചയിലും ഉണ്ടായിട്ടില്ല. അന്ന് തന്നെ ശ്രീ MC Abdul Nasar അവരിലെ മറ്റൊരു പണ്ഡിതനാണ്. അദ്ദേഹം റൂമിട്ട് മദനിക്കെതിരെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ വിമർശിച്ചുകൊണ്ട് അന്ന് തന്നെ രംഗത്ത് വന്നു. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ഹാരിസ് മദനിയും നമ്മുടെ ഈ സംവാദ മേഖല വിട്ടു. പാവം ഹാരിസ് മദനി സംവാദ രംഗത്ത് എന്തൊക്കെയോ ആയിത്തീരാമെന്ന മോഹത്തോടെ വന്നതാണ്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഹാരിസ് മദനിക്കും ഇസ്ലാമിനെ രക്ഷിക്കാൻ കഴിയാതെ പോയി. പിന്നെ ശ്രമിച്ചു നോക്കിയ ഒരാൾ നമ്മുടെ ഒ അബ്ദുള്ള സാറാണ്. ഒ അബ്ദുള്ള സാറ് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിൽ വഹിച്ച ചരിത്രപരമായ പങ്കിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഏറ്റവും ഒടുവിൽ നുപൂർ ശർമ്മ വിഷയത്തോടനുബന്ധിച്ച് അതേ നടത്തിയ ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. ക്രൈസ്തവ വിരോധം മുഖമുദ്രയാക്കി മുഹമ്മദിനെ ഏതെങ്കിലും തരത്തിൽ പ്രകീർത്തിച്ച് സമൂഹമധ്യേ ഇല്ലാത്ത കഴിവുകൾ പറഞ്ഞ് ഒന്ന് പുകഴ്ത്താം എന്ന് നോക്കി വരുന്നതാണ്. പക്ഷെ പെട്ടുപോയത് ഞങ്ങളുടെയൊക്കെ കയ്യിലാണ്. അതുകൊണ്ട് ഒ അബ്ദുള്ള സാഹിബ് തൻ്റെ സ്വന്തം മതവിശ്വാസ പ്രമാണ ഗ്രന്ഥമായ ഹദീസുകളെ പീറ ഹദീസുകൾ എന്ന് വിളിച്ചാക്ഷേപിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ശ്രീ ഒ അബ്ദുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ, ഏറ്റവും ശക്തമായി ഇസ്ലാമിനെ പ്രതിരോധിച്ചുകൊണ്ട് ഉള്ള ലേഖനങ്ങൾ മാധ്യമം പത്രത്തിലൂടെ ഒക്കെ എഴുതി ഒരു കാലഘട്ടത്തിൽ പൊതു ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഇസ്ലാമിക മുഖം. അബ്ദുള്ള സാഹിബ് ഇസ്ലാം മതത്തിൻ്റെ എല്ലാത്തരം ചെയ്തികളെയും വഹാബിസത്തിൻ്റെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രപരമായ ചെയ്തികളെ എന്നും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിക ലോകത്തെ ശരീഅത്ത് ഇന്ത്യ മഹാരാജ്യത്തിലും ആവർത്തിക്കപ്പെടുമെന്ന് സ്വപ്നം കാണുന്ന ഒരു ഇസ്ലാം റാഡിക്കലിസം അതിനെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിത്വം. ഇസ്ലാമിക റാഡിക്കലിസത്തെ പരോക്ഷമായി പിന്തുണയ്ക്കുന്നതോടൊപ്പം ജനാധിപത്യവാദിയെന്ന് പൊതുസമൂഹം വിശ്വസിക്കത്തക്ക വിധത്തിൽ ചില അഭ്യസനങ്ങൾ കൊണ്ട് തൻ്റെ പ്രവൃത്തികൾക്ക് മറപിടിക്കുന്ന ഒരു മാന്യദേഹം. അദ്ദേഹവും മതസംവാദത്തിന് ഒന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ ഇപ്പോൾ രംഗത്തില്ല. ഞങ്ങളോട് അദ്ദേഹം ചർച്ചയ്ക്കും വരില്ല. നല്ല ഉറപ്പ് അക്കാര്യത്തിലുണ്ട്. എന്താണ് കാരണം? ഇവരൊക്കെ പണ്ഡിതന്മാരല്ലാഞ്ഞിട്ടല്ല, ഈ കൂടെ പ്രതിഭാശാലികളല്ലാത്ത ആരുമില്ല, കഴിവുള്ളവർ തന്നെയാണ്. എനിക്കവരുടെ കഴിവിനെ ഞാൻ വില കുറച്ച് കാണില്ല. അക്ബർ സാഹിബിനെ, മുഹമ്മദ് ഈസയെ, മുജാഹിദ് ബാലുശ്ശേരിയെ, അതുപോലെ തന്നെ ഹാരിസ് മദനിയെ, ഒടുക്കം ഒ അബ്ദുള്ള സാറിനെ. എന്നെ സംബന്ധിച്ചോളം പറഞ്ഞാൽ ഇവരെല്ലാം നല്ല പണ്ഡിതന്മാരും കഴിവുള്ളവരുമാണ്. സർവോപരി എനിക്ക് മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗം വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. പ്രസംഗശൈലി വളരെ ഇഷ്ടമുള്ള ആളാണ്. എന്നാൽ സത്യം പറയാമല്ലോ, ഈ ഈസ സംസാരിച്ചാൽ കേട്ടിരിക്കാൻ നന്നായിട്ട് മുഷിയും നമ്മൾ. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ സഹിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. എന്നാൽ ആ ഒരു പ്രശ്നമില്ല ബാലുശ്ശേരിയുടെ ആണെങ്കിൽ. അക്ബർ സാഹിബിൻ്റെ ആണെങ്കിൽ ഈ മൈക്രോഫോണിൻ്റെ മുമ്പിൽ ഒരു ആട്ടം ഉണ്ടല്ലോ, അതൊക്കെ അദ്ദേഹം അതൊക്കെ തന്നെ ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ചെറിയ ചില കോമഡിയൊക്കെ ഉള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഏതായാലും ഒ അബ്ദുള്ള സാറും പണ്ഡിതനാണ്. മാധ്യമ പത്രത്തിൻ്റെ ദീർഘകാല പ്രവർത്തകനല്ലേ അദ്ദേഹം, പണ്ഡിതനാണ് ഇദ്ദേഹം. പക്ഷേ ഇവരൊക്കെ പരിക്ഷീണരാകാൻ കാരണം ഇവർ ചെറുപ്പം മുതലേ ഇവർ പഠിച്ചതും പഠിപ്പിച്ചതും മുഹമ്മദ് എന്തോ ഭയങ്കര സംഭവമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ബാലുശ്ശേരി ഒരിക്കൽ പറഞ്ഞു, ലോകത്തിൻ്റെ ധാർമ്മികതയുടെ കാവലാൾ. കോമഡി ഉണ്ടോ ഇതിപ്പരം? ഇപ്പം നമ്മളത് ചോദിക്കുക, എൻ്റെ സാഹിബേ, ലോകത്തിൻ്റെ ധാർമ്മികതയുടെ കാവലാളിൽ നിന്നാണോ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ? നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞാൽ വരാൻ പോകുന്ന പ്രശ്നം കരയാൻ തുടങ്ങി വരും, ഇരവാദം മുഴക്കാൻ തുടങ്ങും. അടുത്ത് പറയും തെറി പറയുന്നു. ഒരുത്തൻ കാണിച്ച പണി പറയുന്നത് തെറിയാകുന്ന എങ്ങനെയാണെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. അബ്ദുള്ള സാറേ, അങ്ങൊരു മാധ്യമ പ്രവർത്തനല്ലേ? ഈ ഗോവിന്ദചാമിയുടെ വിഷയം അങ്ങയുടെ മാധ്യമം പത്രത്തിലും വന്നില്ലേ? അത് ഞാൻ ഇവിടുന്ന് വായിക്കുമ്പം ഗോവിന്ദചാമിയുടെ വീട്ടുകാർ പറയുക, ഇയാൾ തെറി പറയുന്നു, കുഞ്ഞുങ്ങളെ ഈ തെറി പറയുന്നിടത്ത് ഞങ്ങൾ ചർച്ചയ്ക്കില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? സാഹിബ് ഒന്ന് പറഞ്ഞേ, മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആരെങ്കിലും പറ. ഞങ്ങൾ എത്ര നാളായിട്ട് ചോദിക്കുന്ന ചോദ്യം ഇത്. അപ്പോൾ ഇതേ ഉള്ളൂ കാര്യം. ഏതായാലും ഈ കടലാസ് പുലികൾ ഇന്ന് കാട് കയറിയിരിക്കുകയാണ്. ഒറ്റ പുലിയെയും കാണാനില്ല. ഇവരൊക്കെ പണ്ഡിതന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്. പക്ഷെ പരാജയം കയ്യിലിരിക്കുന്ന കിതാബിൻ്റെ അശാസ്ത്രീയത, കയ്യിലിരിക്കുന്ന പുസ്തകത്തിൻ്റെ അധാർമികത, അത് നമ്മളെ പഠിപ്പിച്ച ചരിത്രപരമായ തെറ്റുകൾ, ശാസ്ത്രീയമായ അബദ്ധങ്ങൾ, ഒട്ടേറെ ചരിത്രപരമായ യാതൊരു പൊരുത്തവുമില്ലാത്ത വസ്തുതകൾ, എല്ലാത്തിലുപരി അത് പഠിപ്പിച്ച ഏറ്റവും നിലവാരം കുറഞ്ഞ ധാർമ്മികത. ധാർമ്മികത ഒന്നെന്ന് അതിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഇവർ വിശദീകരിച്ച് തരട്ടെ. ഇതൊക്കെ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾ ചോദിക്കില്ലായിരുന്നു. ഞങ്ങൾ ചോദിക്കാൻ കാരണം ഞങ്ങളുടെ സ്വസ്ഥതകളിലേക്ക് ഇരമ്പിക്കയറി വന്നിട്ട് ഞങ്ങളെ നിങ്ങൾ ബൈബിൾ പഠിപ്പിക്കാൻ ശ്രമിച്ചു, ഞങ്ങളെ നിങ്ങൾ ബൈബിൾ പഠിപ്പിച്ച് അതിലെന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ആ കുഴപ്പം നമുക്ക് അംഗീകരിച്ചുകൊണ്ട് അടുത്തിലേക്ക് പോകാം. എന്താണത്? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ സുഹൃത്തെ, നിങ്ങളുടെ ഈ ഖുറാന്റെ ശ്രേഷ്ഠത മിണ്ടൂല, അനങ്ങൂല. നിങ്ങളൊന്ന് പറയൂ, ഈ മാനവരിൽ മഹോന്നതനെ ഈ മഹോന്നതനാക്കുന്ന ക്രൈറ്റീരിയ അതൊന്ന് പറഞ്ഞു തരൂ. നിങ്ങളൊന്ന് പറഞ്ഞു തരൂ ഖുറാന്റെ ആധികാരികത. ഞങ്ങൾ ഈ ചോദ്യം സംവാദമധ്യേ സ്നേഹപൂർവ്വം ചോദിക്കുന്നതാണ്, സ്നേഹസംവാദമല്ലേ. അതുകൊണ്ട് ഈ കടലാസ് പുലികൾ കാട് കയറിയ അന്തരീക്ഷത്തിൽ നമ്മൾ IBT media ഇനിയുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും മറ്റ് നിലകളിൽ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ചിന്തകൾ വിശകലനങ്ങളിലേക്ക് തിരിയാനാണ് ഞങ്ങൾ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാം ക്രൈസ്തവ ചർച്ചകൾ അനിവാര്യമായ ഘട്ടത്തിൽ പുറത്തെടുക്കും. മറ്റു വിഷയങ്ങളിലൂടെ നമ്മുടെ ചർച്ചകൾ ഇനി പുരോഗമിക്കും. ഇത്രയും നാൾ ഈ ചർച്ചകളിൽ നിങ്ങൾ സാഗൂതം ഇതിനെ വീക്ഷിച്ച, വിലയിരുത്തിയ, വിശകലനം ചെയ്ത ഇസ്ലാമിക സുഹൃത്തുക്കൾക്ക് നന്ദി. ഈ ചർച്ച കൊണ്ട് നിരവധി ഇസ്ലാമിക സുഹൃത്തുക്കൾക്ക് ഗുണപരമായ ചില മാറ്റങ്ങൾ സംഭവിച്ചു. ആ മാറ്റങ്ങളിൽ ഒന്ന് ബഹുമാനപ്പെട്ട അക്ബർ സാഹിബ് തന്നെ പറയുന്നുണ്ട്, ഇസ്ലാമിക യുവതകൾക്കിടയിൽ, യുവ സമൂഹത്തിൻ്റെ ഇടയിൽ മുഹമ്മദിനെ പറ്റി ഒരു അപകർഷതാബോധം. തീർച്ചയായിട്ടും ആ അപകർഷതാബോധം പേറുന്ന മാനസികാവസ്ഥ ആ യുവജനങ്ങൾക്ക് മാത്രമല്ല, അക്ബർ സാഹിബിനുമുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ മനുഷ്യൻ ചെയ്ത ഏതെങ്കിലും പ്രവൃത്തി ഹദീസ് ഉദ്ധരിച്ച് നിങ്ങൾ വിശകലനം ചെയ്യാൽ ഇവർ ഇരവാദം മുഴക്കി കരയുന്നത് ആ അപകർഷതാബോധം കൊണ്ടാണ്. എന്തിനാണ് ഈ കരയുന്നത്? അപകർഷതാബോധമുള്ളത് കൊണ്ടാണ് കരയുന്നത്. ആ കരച്ചിൽ ഞങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളെ വേദനിപ്പിക്കൽ ഞങ്ങളുടെ ലക്ഷ്യമല്ല. പക്ഷേ ഇനി മേലിൽ ഇത്തരം ഈ കലാപരിപാടിയായിട്ട് സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങരുത്. അതിന് വേണ്ട യോഗ്യത നിങ്ങളുടെ മഹോന്നതനുമില്ല, നിങ്ങളുടെ പുസ്തകത്തിനുമില്ല. നിങ്ങളോളം പോലും മാന്യത പുലർത്താൻ കഴിയാത്തൊരു വ്യക്തിത്വത്തെ ഒരു മഹത് വ്യക്തിയായി സമൂഹമധ്യേ അവതരിപ്പിച്ച് കാണിച്ചാൽ സംഭവിക്കാവുന്ന സ്വാഭാവിക തിരിച്ചടികളാണ്. അതുകൊണ്ടൊന്നുകൂടെ ഈ വെല്ലുവിളി ഇടയ്ക്കിടയ്ക്ക് നടത്തണം. കാരണം ഈ വെല്ലുവിളി നടത്തുമ്പോഴാണ് താങ്കൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം പോലും നമ്മൾ അറിയുന്നത്. എന്നിട്ട് ഇതുപോലെ മാളത്തിൽ ഒളിക്കണം. ഇതിനാണോ വാസ്തവത്തിൽ ഇസ്ലാമിക ശൂരത്വം എന്നൊക്കെ പറയുന്നത്? ഇതാണോ വാസ്തവത്തിൽ കർമ്മം കൊണ്ട് ജിഹാദ് ചെയ്യണം എന്നൊക്കെ അതിൻ്റെ അർത്ഥം ഇതാണോ സാഹിബേ? എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, മുജാഹിദ് ബാലുശ്ശേരിയും അതുപോലെ MM അക്ബർ സാഹിബും ഇങ്ങനെ വെല്ലുവിളിയാണ്. ഏറ്റെടുക്കുന്നവർ ശ്രദ്ധിക്കില്ല, എന്തു ചെയ്താൽ ആ വഴി വരില്ല. അതുകൊണ്ട് ഇവരുടെ വെല്ലുവിളി കേട്ട് ആരും ഇവിടെ സംവാദം നടക്കുമെന്നൊന്നും പേടിക്കരുത്. കാരണം അതിനുള്ള ത്രാണിയൊന്നും ഉപറ്റകൾക്കില്ല. അതുകൊണ്ട് ഇല്ലാത്ത പണിക്ക്, പറ്റാത്ത പണിക്ക് ഇനി പോകരുതേ. കാട്ടിലേക്ക് അച്യുത പോകല്ലേ പോകല്ലേ എന്നുള്ളൊരു പ്രമേയം പോലെ ഇവരുടെ അവസ്ഥ ഇത്ര പരിതാപകരമായതിൽ എനിക്കുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു.